ഡാൻസിലൂടെ സിനിമയിലെത്തി തിളങ്ങിയ നടിയാണ് ഷംന കാസിം. ഇപ്പോൾ ദുബായിൽ കോടികളുടെ ബിസിനസ് നടത്തുന്ന ഡോക്ടർ ഷാനിദ് ആസിഫ് അലിയുമായുള്ള വിവാഹശേഷം അവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ് ഷംന കാസിം. ഇരുവർക്കും ഒരു മകനും ജനിച്ചു. ഷോകളുടെ ഭാഗമായി നാട്ടിലേക്കെത്തും എന്നതൊഴിച്ചാൽ ദുബായിലാണ് ഷംന സെറ്റിൽ ചെയ്തിരിക്കുന്നതും ഇപ്പോൾ ജീവിക്കുന്നതും. ഇതിനിടെ ഷംന ദുബായിൽ തൻ്റെ സ്വപ്നമായ ഡാൻസ് സ്കൂളിന് തുടക്കം കുറിച്ചു. അതിൻ്റെ വിശേഷങ്ങളും മറ്റും ഷെയർ ചെയ്തതിനിടെ വൻ നാണക്കേടിൽ മുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നടിയും ഭർത്താവും. മുൻ ബിഗ് ബോസ് താരവും ബോഡി ബിൽഡറുമായ മസ് മജ്സിയ ഭാനുവിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഷംനയ്ക്കും ഭർത്താവിനും എതിരെ പുറത്തുവന്നത്. ദയവായി എൻ്റെ കാശ് തിരിച്ചു തരൂ എന്ന് കുറിച്ച് ഷാനിദിൻ്റെയും ബിസിനസ് ഗ്രൂപ്പിൻ്റെയും ഷംനയുടെയും ഇൻസ്റ്റാഗ്രാം പേജുകൾ അടക്കം മെൻഷൻ ചെയ്തുകൊണ്ടുള്ള സ്റ്റോറിയാണ് മജ്സിയ പങ്കുവച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള വിസ സർവീസുകളടക്കം സിനിമാ താരങ്ങളുമായും ബിസിനസ്സുകാരുമായും രാഷ്ട്രീയക്കാരുമായുമെല്ലാം വൻ ഇടപാടുകൾ നടത്തുന്ന ബിസിനസ് കൺസൾട്ടൻ്റ് ഗ്രൂപ്പാണ് ഷംനയുടെ ഭർത്താവ് ഷാനിദിൻ്റേത്. ദുബായിൽ തുടങ്ങിയ ഷംന കാസിമിൻ്റെ ഡാൻസ് സ്റ്റുഡിയോയുടെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങും മുന്നെയാണ് കുടുംബത്തെ തേടി ബിഗ് ബോസ് താരത്തിൻ്റെ വെളിപ്പെടുത്തൽ എത്തുന്നത്. ദുബായിലെ വമ്പൻ ബിസിനസ് ഗ്രൂപ്പായിട്ടും അവർ പലതരത്തിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ടായിട്ടും അതിലൊന്നും കൂസാത്ത നിലപാടാണ് മജ്സിയ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഭർത്താവ് ഷാനിദിൻ്റെ ബിസിനസ് വമ്പൻ ഉയരങ്ങൾ കീഴടക്കവെയാണ് ഇത്രയും കാലം ഡാൻസ് ഷോകളുമായി സജീവമായിരുന്ന ഷംന ഇപ്പോൾ ഡാൻസ് സ്റ്റുഡിയോയും കൂടി ആരംഭിച്ചത്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് ദിർഹം വരെയാണ് ഡാൻസ് സ്റ്റുഡിയോയിൽ നിന്നും ഫീസ് ഇനത്തിൽ ഈടാക്കുന്നത്. ഏതാണ്ട് ഇന്ത്യൻ രൂപയിൽ നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരത്തി അഞ്ഞൂറ് വരെ വരുമത്. ലോക പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ആണ് ബോഡി ബിൽഡറും പഞ്ചഗുസ്തി താരവുമായ മജ്സിയ ഭാനു. വടകരക്കാരിയായ മജ്സിയ ബിഗ് ബോസിൽ എത്തിയതോടെയാണ് കൂടുതൽ പ്രശസ്തി നേടിയത്. സ്ഥിരമായി ദുബായിലും മറ്റും പോകാറുള്ള മജ്സിയയ്ക്ക് അതുമായി ബന്ധപ്പെട്ടാകും ഇപ്പോൾ നടന്ന ഈ സംഭവം ഉണ്ടായിട്ടുണ്ടാവുക. Amrita T V super dancer എന്ന പരിപാടിയിലൂടെയാണ് ഷംന കാസിം കലാരംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലായിരുന്നു ഇത്. മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ് സിനിമകളിൽ സജീവമാണ് ഷംന. മറ്റ് സിനിമാ ഇൻഡസ്ട്രികളിൽ പൂർണ്ണ, ചിന്നാറ്റി എന്ന പേരുകളിലെല്ലാം അറിയപ്പെടുന്നു.
തെലുങ്ക് സിനിമയിൽ ഷംന ഏറെ അവസരങ്ങളുള്ള താരമാണ്. മഞ്ഞ് പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലാണ് ഷംന ആദ്യം അഭിനയിച്ചത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.